അത് ഇവന്റെ വാദമാണ്.
എന്തായിക്കോട്ടെ,
ഇപ്പൊ ഹിപ്പോക്രസി തന്നെ, ഹിപ്പോക്രസി ആ
മുമ്പ് ഇസ്ലാമിക രൂപത്തിലെ ഇത്തരം വിഷയങ്ങൾ വന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച പോലും ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് പള്ളുരുത്തിയിലെ ഒരു സ്കൂളിൽ തനിക്ക് തട്ടമിടണമെന്ന് പറഞ്ഞൊരു കുട്ടി മുന്നോട്ട് വരികയും അതിനെ പ്രോത്സാഹിപ്പിച്ച ഒരു പിതാവ് വരികയും അത് എസ് ഡി പി ഐക്കാർ ഏറ്റെടുക്കുകയും ചെയ്തതോടുകൂടി സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങി, വിശ്വാസങ്ങൾ നാടിന്റെ വികസനത്തിന് തടസ്സമാകുന്നു. അതെ, അത് തന്നെയാണ് വർഷങ്ങളായിട്ട് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുട്ടികൾ പഠിക്കുന്ന അവിടെയൊക്കെ ഒരു തട്ടിട്ടാ പോണു. ഞാനിത് തട്ടണമെന്ന തട്ടം അഴിപ്പിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഞാൻ ഇതിനകത്ത് സ്കൂളിനകത്ത് ഈ സാധനങ്ങളൊന്നും പാടില്ലെന്ന് അഭിപ്രായമുള്ള ആളാണ്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്. ഇത് വലിയ കന്യാസ്ത്രീ.
മുജീബ് ശിവൻകുട്ടി പറഞ്ഞല്ലോ ഈ പ്രശ്നം ഈ നല്ല നയത്തിൽ തീർക്കാമായിരുന്നല്ലേ പറഞ്ഞത്? അതല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ശിവൻകുട്ടി പറഞ്ഞു ശിവൻകുട്ടി പറഞ്ഞത് ഇത് നല്ല തീർക്കണമെന്ന് പറഞ്ഞു.
ഇതിനകത്ത് ഈ ഹെഡ്സ്കാർഫ് അനുവദിക്കുന്ന സ്കൂളുകളും ഉണ്ട്, അനുവദിക്കാത്ത സ്കൂളുകളും ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് സ്കൂളുകള് സ്കൂൾ ആക്രോശിച്ചു, മിനിസ്റ്റർക്ക് എതിരിൽ സംസാരിച്ചു.
ഇത്.
അപ്പോഴാണ് മിനിസ്റ്റർ പറഞ്ഞത് ഇത് ഹിപ്പോക്രസിയാണ് ഇന്നാ പറഞ്ഞത്. ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം തട്ട ഇട്ട കുട്ടിക്ക് പറയാൻ അറിയാത്തതുകൊണ്ടല്ല, പറഞ്ഞില്ല.
പറഞ്ഞില്ല.
സമൂഹ ഇതിപ്പോ.
കാരണം ഒരു പ്രത്യേക മതവിഭാഗങ്ങളാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ ഏത് രൂപത്തിലാണ് ഒരു വിഷയത്തിന്റെ ചർച്ച കൊണ്ടുപോകേണ്ടത് എന്ന് വളരെ നന്നായിട്ട് അവർക്കറിയാം. ഇവർക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റുന്നത് എന്താണെന്നറിയാമോ? ഈ പള്ളുരുത്തി സ്കൂളിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന, പ്രതികരണങ്ങൾ നടത്തുന്ന സിസ്റ്റർ ഉണ്ടല്ലോ, അവരുടെ കൈവെട്ടണം. അതായത് സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള സിസ്റ്റർ ഹെലീന, ഈ ഹെലീന എന്ന സിസ്റ്ററുടെ കൈവെട്ടണം. പാലാ ബിഷപ്പിന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞു നടന്നവരാ അല്ലേ? ആന്റണി അച്ഛനെ കൊല്ലണമെന്ന് പറഞ്ഞ് നടന്നവരാ. ജോസഫ് മാഷിന്റെ തലയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞ് നടന്നവരാ. അപ്പോൾ ഇതിൽ ഒരു യുവാവ് കമന്റ് ഇട്ടിരിക്കുകയാണ് ഈ സിസ്റ്ററുടെ തലയെടുക്കണമെന്ന്. അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നോക്കണം, ഇവരേത് രൂപത്തിലാണ് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയില്ലേ? ഇത് തന്നെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഇവരുടെ ഈ തീവ്രവാദ ആശയങ്ങൾ ഒരു മതേതര സമൂഹത്തിന് അപകടമാണ്. ഇവര് വളർന്നു വരുന്തോറും ഇവരുടെ തീവ്രമായിട്ടുള്ള ആശയങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. പതിനഞ്ചാം തീയതി ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് ഇരുപത്തിനാല് പി എമ്മിന് വരുന്ന ഒരു കമന്റാണ് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്ന ഹിജാബ് വിവാദത്തെ സംബന്ധിച്ച ഒരു വാർത്തയുടെ കമന്റായിട്ട്.
ആ കമന്റും ലിങ്കും അയാളുടെ അക്കൗണ്ടും ഒക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ട് വാട്സപ്പുകളിലൂടെ ദാ ഒഴുകി നടക്കുന്നു. കൂടുതൽ ആളുകൾ അത് കാണുന്നു. ആ സ്ക്രീൻഷോട്ട് എടുത്ത ഫോണില് അതെടുത്ത സമയം ഉൾപ്പെടെയുള്ള വിവരങ്ങളുണ്ട്. കാരണം ഒരു എഫ് I R ചെയ്യേണ്ടി വന്നാൽ പോലും രേഖയുണ്ടെന്ന് പറയാം. അപ്പോ ഈ കമന്റ് ഇട്ടവൻ അത് ഡിലീറ്റ് ചെയ്തു. പക്ഷേ അത് തിരിച്ചെടുക്കാൻ സാധിക്കും പോസ്റ്റ് ഇട്ടവന്. അപ്പോ ഇത്തരം തീവ്രവാദ സ്വഭാവമുള്ള വ്യക്തികൾ ഈ സമൂഹത്തിന് അപകടമാണ്. ഇവര് വിതയ്ക്കുന്ന തീവ്രവാദ ആശയങ്ങളും കൊള്ളയും കൊലകൾക്കുമൊക്കെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ നാളെ ഇവൻ തന്നെ കത്തി കയ്യിലെടുത്താൽ, നിയമം കയ്യിലെടുത്താൽ ജോസഫ് മാഷിന്റെ കയ്യും കാലും പോയിട്ട് ഇവിടെ എന്ത് നിയമ നടപടിയാണ് ഉണ്ടായത്? ഇപ്പൊ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിന്റെ പിന്നിൽ എസ് ഡി പി ഐ എന്ന തീവ്രവാദ സംഘടനയോ സംഘാടകരോ മാത്രമാണുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പണത്തിന്റെ കുത്തൊഴുക്കിൽ പ്രവർത്തിക്കുന്ന അനേക മാധ്യമങ്ങളും തീവ്രവാദികളും തീവ്രവാദ സംഘടനകളും ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. ഇതിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു തീവ്രവാദ ശക്തികളുടെ അജണ്ടകളും ലക്ഷ്യങ്ങളും തീവ്രവാദ കലാപങ്ങളും ഒക്കെ ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങളാണ്. ഇത് ഇതിന്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം പുറത്തു വരണമെങ്കിൽ ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ടതില്ല. ആ സിസ്റ്ററുടെ വാക്കുകളിൽ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് കാര്യങ്ങൾ വ്യക്തമാണ്, ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ലാത്ത വിധം.
അതിക്രമിച്ച് കടന്നു. അതുപോലുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും പി ടി എയും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട
അല്ലെ? ഒരു സ്കൂളിൽ ഏതെങ്കിലും വിഷയത്തിൽ വിദ്യാർത്ഥിയും അധ്യാപകരും അതല്ലെങ്കിൽ പേരൻസും ഒക്കെ തമ്മിൽ ഒരു വിഷയമുണ്ടെങ്കിൽ അത് സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കേണ്ടത് ആ സ്ഥാപനത്തിനകത്ത് വെച്ചിട്ടാണ്. അതെങ്ങനെയാണ് മാധ്യമങ്ങൾ ഇടപെടുന്നത്? അതിലെങ്ങനെയാണ് കൊടും ഭീകരവാദികളായിട്ടുള്ള സംഘടനകളുടെ ഇൻവോൾവ്മെന്റ് എങ്ങനെയുണ്ടാകുന്നു? ഇതൊക്കെ സംഘടിതമായിട്ടുള്ള ഒരു തീവ്രവാദ ശക്തി പിന്നിൽ നിന്ന് നയിച്ചതിന്റെ പ്രതിഫലമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും.
കാര്യമായിരുന്നു. അതിക്രമിച്ച് കടന്നു. അതുപോലുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും പി ടി എയും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഇന്ന രീതിയിൽ ഇങ്ങനെ വേണം വരാനായിട്ട്. ഇപ്പൊ നമ്മളങ്ങനെ മതപരമായി എന്ന് ഉൾക്കൊള്ളിക്കുമ്പോൾ അവിടെ വരുന്നത് ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസിൽ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
ഒന്നും പ്രശ്നമില്ല.
ഇയേഴ്സ് ആയിട്ട് നമ്മളിത് റൺ ചെയ്യുന്ന സ്കൂളാണ്. ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. ഇവരുടെ കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരന്റ്സും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോണ്ടാക്ട് ഉള്ള പാരന്റ്സ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്. നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. ഞങ്ങൾ നന്നായിട്ട് തന്നെ കുട്ടിയെ പഠിപ്പിക്കും.
അപ്പൊ അവർ ആദ്യമായിട്ട് ഒരു ദിവസം ഇത് ധരിച്ച് സ്കൂളിൽ വരിക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളും. കാരണം അത് ഇതുവരെക്കും ധരിക്കാത്തത് കൊണ്ട് പാരൻസിന്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു യൂണിഫോമിറ്റി, ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ സ്കൂളിൽ. ഗേറ്റ് വരെ ധരിച്ചെന്ന് പറഞ്ഞ് നമ്മളൊന്നും പറയുന്നില്ല. ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെ, കുട്ടികളെല്ലാവരും തുല്യരായിട്ട് ക്ലാസ്സിലിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരുടെ
ഇത് എല്ലാ സ്ഥാപനങ്ങളുടെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ ഉൾപ്പെട്ടതാ. ഇതിനകത്ത് കുറെ മാക്രികൾ വന്നിട്ട് പറയുന്നു, അധ്യാപകർക്ക് യൂണിഫോം ആകാമോ, അധ്യാപകർക്ക് മതവേഷമാകാമോ, അവർക്ക് യൂണിഫോം വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ സ്ഥാപനത്തിന്റെയും അധികാരികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. സ്ഥാപനത്തിന്റെ മതമോ അധ്യാപകരുടെ മതമോ അവരുടെ വേഷമോ അതിനകത്ത് വരുന്നില്ല. മറിച്ച് അതിനകത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ തുല്യരായിരിക്കണം. ഈ അധ്യാപകർ പഠിക്കുന്ന കാലഘട്ടത്തില് അവർ ഈ വേഷം ധരിച്ചു വന്നവരല്ല. അവർ ഈ കന്യാസ്ത്രീ വേഷം ധരിച്ച് സ്കൂളിൽ പോയി സ്കൂൾ പാഠഭാഗങ്ങൾ പഠിച്ച് ജയിച്ചു വന്നവരല്ല. അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അവർക്ക് ഊട്ടിയുറപ്പിക്കാം. അവർക്കിഷ്ടമുള്ള വേഷം ധരിക്കുകയും ചെയ്യാം. ഇസ്ലാമിക് സ്കൂളുകൾ തന്നെ നോക്കിയാൽ മതി, പർദ്ദയും മഫ്തയും ധരിച്ചു വരുന്ന എത്രയോ അധ്യാപകരുണ്ട്. ഹിജാബ് ധരിച്ചു വരുന്ന എത്രയോ അധ്യാപകരുണ്ട്. മർക്കസ് നോളജ് സിറ്റിയിലെ അധ്യാപകർ ഒന്ന് നോക്കിയാൽ മതി. പക്ഷെ അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഇന്ന വേഷമേ ധരിക്കാൻ പാടുള്ളൂ എന്ന് നിയമം വേറെയാണ്. എല്ലാ അധ്യാപകരും ഈ പർദ്ദയും മക്കനെയും ധരിച്ചു വരണം എന്ന് റൂൾസ് വെക്കാൻ പറ്റുമോ? വെക്കാൻ പറ്റുമെങ്കിൽ അവിടെ മറ്റധ്യാപകരും അമുസ്ലിങ്ങളായിട്ടുള്ള അധ്യാപകരാരും വരത്തില്ല. അതുപോലെ വിദ്യാർത്ഥികൾ, എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോമിലാണ് വിദ്യാർത്ഥികൾ വരേണ്ടത്. ഈ മൊണ്ണകൾ വന്നിട്ട് പറയുന്നത് എന്താ, അവർക്ക് യൂണിഫോം വേണ്ടേന്നാണ്. അധ്യാപകർക്ക് യൂണിഫോമിറ്റി ഇല്ല. സ്ഥാപനത്തിനു മതമാകാം, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈക്വാലിറ്റി വേണ്ടത്. നന്ദി.